എൻ്റെ പേരിൽ ബലിയാടായ ഒരാളെ തന്നെ കല്യാണം കഴിക്കാൻ ഞാൻ തീരുമാനിച്ചു.
ദിലീപിന്റെ ഒരു പഴയ ഫോണിൽ, ആ സമയത്ത് ദിലീപ് വീട്ടിലില്ല, ദിലീപ് ഷൂട്ടിങ്ങിനായി പുറത്തു പോയിരിക്കുകയാണ്. ദിലീപിന്റെ പഴയ ഫോണിൽ ചില മെസ്സേജുകൾ കാണുന്നത്, അത് കാവ്യ മാധവൻ അയച്ച മെസ്സേജുകളായിരുന്നു. അതിൽ ഇവർ തമ്മിലുള്ള
ഹായ് ഫ്രണ്ട്സ്, നാളെ ഇന്ന് വരെ അധികം ആളുകൾ കരുതി വെച്ചിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആക്രമിക്കപ്പെട്ട നടി പറഞ്ഞിട്ടാണ് ദിലീപും കാവ്യയുമായിട്ടുള്ള അവിഹിത ബന്ധം മഞ്ജു വാര്യർ അറിയുന്നതും ശേഷമാണ് അവരുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ തുടങ്ങുന്നതാണ് കുറെ ആൾക്കാർ കരുതി വെച്ചിട്ടുള്ളത്. പക്ഷെ അങ്ങനെയല്ല എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള മഞ്ജുവിന്റെ തന്നെ മൊഴിയാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. നമുക്ക് ആ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറക്കാണ്ട് വീഡിയോ ആയിട്ട് റിലേറ്റ് ചെയ്ത് എന്തെങ്കിലും ഒരു കാര്യം കമന്റ് കൂടി ചെയ്തേക്കാം. പിന്നെ ഈ അവിഹിതം എന്ന് പറയുന്ന ഒരു സാധനം അത്ര നല്ല കാര്യമൊന്നുമില്ല. അതിപ്പം തലപ്പത്തിരിക്കുന്ന ആളാണെങ്കിലും താഴെ ഇരിക്കുന്ന ആൾക്കാരാണെങ്കിലും ആരാണെങ്കിലും അവിഹിതം അത്ര നല്ലതല്ല. സ്വന്തമായിട്ട് ഭാര്യയുള്ള സമയത്ത് മറ്റു സ്ത്രീകളുമായിട്ട് പരസ്ത്രീ ബന്ധം സ്ഥാപിച്ചു പോയി കഴിഞ്ഞാൽ ഒരു കാലത്തും ഭാര്യയ്ക്ക് പൊറുക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല അത്. മഞ്ജു ആണെങ്കിലും മഞ്ജുവിന്റെ സ്ഥാനത്ത് ആരാണെങ്കിലും അത് അങ്ങനെ തന്നെയുള്ള കാര്യമാണ്, അതിൽ മാറ്റമൊന്നുമില്ല. എന്നാണെങ്കിലും മഞ്ജുവിന്റെ വ്യക്തമായ മൊഴികളിലോട്ട് നമുക്ക് പോവാം.
പന്ത്രണ്ട് രണ്ട് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ദിലീപും മഞ്ജു വാര്യരും തമ്മിലുള്ള ബന്ധം വഷളാകത്തക്ക രീതിയിലുള്ള കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്. അന്നാണ് ദിലീപിന്റെ ഒരു പഴയ ഫോണിൽ, ആ സമയത്ത് ദിലീപ് വീട്ടിലില്ല, ദിലീപ് ഷൂട്ടിങ്ങിനായി പുറത്തു പോയിരിക്കുകയാണ്. ദിലീപിന്റെ പഴയ ഫോണിൽ ചില മെസ്സേജുകൾ കാണുന്നത്, അത് കാവ്യ മാധവൻ അയച്ച മെസ്സേജുകളായിരുന്നു. അതിൽ ഇവർ തമ്മിലുള്ള ബന്ധത്തിന്റെ ആഴം വ്യക്തമാക്കുന്ന ചില മെസ്സേജുകളാണ് കണ്ടത്. തുടർന്ന് മഞ്ജു ഈ മെസ്സേജിൽ കണ്ട് ഞെട്ടിപ്പോവുകയും, കാരണം അന്ന് മഞ്ജുവും കാവ്യയുമായി വളരെ അടുപ്പമുള്ള ഒരു സമയമാണ്. ഒരിക്കലും ഇത്തരമൊരു ബന്ധം തൻ്റെ ഭർത്താവുമായി കാവ്യക്കുണ്ട് എന്നൊരു തരത്തിലും മഞ്ജുവിന് ഒരു വിശ്വാസം അല്ലെങ്കിൽ അത്തരത്തിലുള്ള ധാരണ ഉണ്ടായിരുന്നില്ല.
അപ്പൊ ഇവിടെ മഞ്ജു പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കാവ്യയുമായിട്ടുള്ള ദിലീപിന്റെ ചാറ്റ് ദിലീപിന്റെ ഫോണിൽ നിന്ന് കാവ്യാണ് നേരിട്ട് കണ്ടെത്തുന്നത്, അല്ലാതെ ആക്രമിക്കപ്പെട്ട നടി പോയിട്ട് പറഞ്ഞു കൊടുക്കുകയോ ഒറ്റി കൊടുക്കുകയോ അല്ല അവിടെ ചെയ്തിട്ടുള്ളതെന്നുള്ള കാര്യം ഇവിടെ നിന്നും വ്യക്തമാണ്. അപ്പം തന്നെ നമുക്ക് മനസ്സിലാക്കാം ദിലീപും കാവ്യയും തമ്മിൽ വഴിവിട്ടൊരു അവിഹിത ബന്ധം ഉണ്ടായിരുന്നു. അതും എപ്പോ ഈ മഞ്ജു വാര്യരുമായിട്ട് കാവ്യ ഉറ്റ സുഹൃത്തായി നിൽക്കുന്ന സമയത്ത്, അവരായിട്ട് ഒരു തരത്തിലുള്ള ക്ലാഷും ഇല്ലാത്ത സമയത്ത്. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മളായിട്ട് വളരെ അടുത്ത ബന്ധമുള്ളൊരു സ്ത്രീ നമ്മളറിയണേ നമ്മുടെ ഭർത്താവുമായിട്ട് ഫ്ലേർട്ട് ചെയ്ത് നടക്കുക, ചാറ്റ് ചെയ്ത് നടക്കുക, അവിഹിതത്തിൽ ഏർപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സ്ത്രീകൾക്ക് പൊറുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണോ അത്? അവിടെ മഞ്ജു വാര്യരെ തെറ്റു പറയാൻ പറ്റുന്നില്ല, അവരുടെ പ്രതികരണം ന്യായമായത് തന്നെയാണ്.
ഈ മെസ്സേജ് കണ്ടതാണ് വളരെ കൃത്യമായും തനിക്ക് ദിലീപും കാവ്യയുമായുള്ള ബന്ധത്തിന്റെ സംശയം തോന്നാനുള്ള ആദ്യ പടി എന്ന് മഞ്ജു വളരെ കൃത്യമായി പറയുന്നുണ്ട്. തുടർന്ന് അപ്പോൾ തന്നെ മഞ്ജു ദിലീപിനെ വിളിക്കുകയാണ്. പക്ഷെ ദിലീപ് ഷൂട്ടിംഗ് സ്ഥലത്താണ് എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറി. തുടർന്ന് കാവ്യ മാധവനെ നേരിട്ട് വിളിക്കാനുള്ള ബന്ധം അന്ന് മഞ്ജുവിനുണ്ടായിരുന്നു. കാവ്യ മാധവനുമായി സംസാരിക്കുന്നു. പക്ഷേ കാവ്യയും ഈ വിഷയത്തിൽ നിന്ന് വളരെ ഒന്ന് ഒഴിഞ്ഞു മാറുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. തുടർന്ന് കാവ്യയുടെ അമ്മയെ മഞ്ജു വിളിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാവ്യയുടെ അമ്മയെ വിളിക്കുമ്പോൾ ഈ അമ്മ, കാവ്യയുടെ അമ്മ തന്നെ ദിലീപും കാവ്യയുമായുള്ള ബന്ധത്തിൽ ചില ആശങ്കകൾ പങ്കുവച്ചു എന്ന് മഞ്ജു വാര്യർ മൊഴിയായി കോടതിയിൽ നൽകിയിട്ടുണ്ട്.
ആ ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? ഈ കാവ്യമാധവന്റെ അമ്മ തന്നെ പറയുന്നുണ്ട് ആ ദിലീപുമായിട്ടുള്ള കാവ്യന്റെ ബന്ധം ശരിയല്ല എന്നുള്ള കാര്യങ്ങൾ മഞ്ജുവിനോട് അമ്മ തന്നെ പറയുന്നുണ്ട്. അപ്പൊ പിന്നെ ഒരു ഭാര്യ എന്ന നിലയിൽ മഞ്ജു ഏത് രീതിയിലാണ് പ്രതികരിക്കേണ്ടത്? ദിലീപിനോട് ചോദിക്കുമ്പോൾ ദിലീപ് വളരെ ഒഴുക്കമട്ടിലാണ് കാര്യങ്ങൾ കൈകടത്തി വിട്ടതെന്നും കാവ്യനോട് ചോദിക്കുന്ന സമയത്ത് പുള്ളിക്കാരി അങ്ങനെ തഴവി തഴവിയാണ് കാര്യങ്ങൾ വിട്ടതെന്നാണ് ഇവർ പറയുന്നത്. അപ്പൊ മഞ്ജു എന്താണ് ചെയ്യേണ്ടത്? ഈ അവിഹിത ബന്ധം കണ്ടുകൊണ്ട് അതിന് സപ്പോർട്ട് ചെയ്യാണോ വേണ്ടിയിരുന്നത്? ഏതൊരു ഭാര്യയും പ്രതികരിക്കുന്ന പോലെ പ്രതികരിക്കാനേ അവരും ആ സമയത്ത് ശ്രമിച്ചിട്ടുണ്ടാവുള്ളൂ. അതിനിപ്പം ദിലീപിനെ വെള്ളപൂശാൻ നടക്കുന്ന ആൾക്കാർ ആദ്യം ചിന്തിക്കുക, ദിലീപ് എന്ന് പറയുന്ന ഒരു വ്യക്തി മഞ്ജുവായിട്ട് നല്ല മര്യാദയ്ക്ക് ദാമ്പത്യ ജീവിതം കൊണ്ടുപോകുന്ന സമയത്താണ് മറ്റൊരു സ്ത്രീയായിട്ട് അവിഹിത ബന്ധത്തിൽ ഏർപ്പെട്ടിട്ട് ആ ഒരു ബന്ധം വേർപിരിയുന്നത്. അവിടെ ഡിവോഴ്സ് ആദ്യമായിട്ട് പെറ്റീഷൻ ഫയൽ ചെയ്യുന്നത് ആരാണ്? ദിലീപാണ്, മഞ്ജു വാര്യരല്ല. അവിടെ ഒരു സ്ത്രീ എന്ന പോലെ ഭർത്താവ് എന്ന പോലെ ഒതുങ്ങി കൂടി ജീവിച്ചിരുന്ന സ്ത്രീയായിട്ട് മഞ്ജുവിനെ നമുക്ക് പല ഘട്ടങ്ങളിൽ കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. അവിടെയും ഡിവോഴ്സ് കേസ് ആദ്യമായിട്ട് ഫയൽ ചെയ്യുന്ന ആരാണ്? ദിലീപാണ്. എന്തായാലും കള്ളി വെളിച്ചത്തായി ഇനിയിപ്പോൾ ഈ ഒരു ജീവിതം നല്ല മര്യാദയ്ക്ക് മുമ്പോട്ട് പോകാൻ പറ്റില്ല എന്നുള്ള ബോധമുള്ളത് കൊണ്ട് തന്നെയാണ് പുള്ളി ആ ഒരു പരിപാടിക്ക് പോകുന്നത്. ഇവിടെ ഈ കാവ്യമാധവൻ എന്ന് പറയുന്ന സ്ത്രീക്ക് ആ സമയത്ത് ഭർത്താവുണ്ട്, മറ്റൊരു ദാമ്പത്യ ജീവിതം അവരവിടെ നയിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ഒരു അവിഹിതത്തിന് രണ്ട് കൂട്ടർ നിൽക്കുന്നത്.
ഇത് തങ്ങളെ അസ്വസ്ഥരാക്കുന്നുണ്ട്. അന്ന് നമുക്കറിയാം കാവ്യ മാധവന്റെ വിവാഹം രണ്ടായിരത്തി ഒൻപതിലാണ് കഴിഞ്ഞത്. ഈ രണ്ടായിരത്തി ഒൻപത് മുതൽ കാവ്യ മാധവൻ ഭർത്താവിനൊപ്പമാണ് എന്നുള്ള വിവരങ്ങൾ കൂടി പ്രേക്ഷകർക്ക് അറിയാവുന്ന ഒരു കാര്യമാണ്. അന്ന് കാവ്യ വീട്ടിലുണ്ട്. ആ സമയത്ത് മഞ്ജു വാര്യർ വിളിക്കുമ്പോൾ വീട്ടിലുണ്ട്. അത് ഭർത്താവുമായുള്ള ചില അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്നാണ് എന്നും മഞ്ജു വ്യക്തമാക്കുന്നുണ്ട്. അങ്ങനെ കാവ്യയുടെ അമ്മയെ വിളിച്ച് മഞ്ജു സംസാരിക്കുമ്പോൾ കാവ്യയുടെ അമ്മയും ചില അസ്വസ്ഥതകൾ ഇതുമായി ബന്ധപ്പെട്ട് പ്രകടിപ്പിക്കുന്നുണ്ട് എന്നും ദിലീപും മഞ്ജു കാവ്യയുമായുള്ള ബന്ധം ഉണ്ട് എന്ന തരത്തിൽ ചില പരാമർശങ്ങൾ അമ്മയുടെ ഭാഗത്തുനിന്നുണ്ടായി എന്നും മഞ്ജു വാര്യർ പറയുന്നുണ്ട്. തുടർന്ന് വീണ്ടും ഈ വിഷയത്തിൽ ഇതിന്റെ ഒരു വിഷമം തൻ്റെ അടുത്ത സുഹൃത്തുക്കളോട് കാവ്യ ക്ഷമിക്കണം മഞ്ജു വാര്യർ പങ്കുവെക്കുകയാണ്. അത് കാവ്യയുടെ അമ്മ പറഞ്ഞ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അതായത് പി ഡബ്ല്യു വൺ, അതായത് നടിക്കും പി ഡബ്ല്യു വണ്ണായി പ്രോസിക്യൂഷൻ വിറ്റ്നസ് ഒന്നായി നമുക്കറിയാം ഇരയായ നടിയാണ്. ഒപ്പം P W thirty six prosecution witness thirty six എന്നുള്ളത് റിമി ടോമി എന്ന ഗായികയാണ്. ഇവർക്ക് രണ്ടുപേർക്കും ഈ വിഷയം അറിയാമെന്ന് കാവ്യയുടെ അമ്മ മഞ്ജുവിനോട് പറയുന്ന ഒരു പശ്ചാത്തലമുണ്ട്.
അപ്പൊ ഈ ഒരു കാര്യം മഞ്ജുവായിട്ട് അടുത്ത് നിൽക്കുന്ന ആളുകൾക്കൊക്കെ നേരത്തെ ധാരണ ഉണ്ടായിട്ട് മഞ്ജുവിൽ നിന്ന് ആ ബന്ധം മറച്ചു വെച്ചിട്ട് ഇവരെന്ത് ചെയ്യാണ്, മഞ്ജുവിന്റെ ജീവിതം അവിടെ തൊലയാൻ വേണ്ടി കൂട്ടുനിന്ന് കൊടുക്കുകയാണ് ഇവിടെ ചെയ്തിട്ടുള്ളതെന്ന് കാവ്യന്റെ അമ്മേന്റെ മൊഴിയിൽ നിന്ന് വ്യക്തമാണ്. അപ്പൊ ഇതൊക്കെ ഏതുതരം കൂട്ടുകാരികളാണ് എന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കുക. നമ്മൾ അറിയുന്ന ഒരു വ്യക്തി, നമ്മളോട് അടുത്ത ബന്ധമുള്ള ഒരു വ്യക്തി, നമ്മുടെ ഭർത്താവ് മറ്റൊരു സ്ത്രീയായിട്ട് അവിഹിത ബന്ധത്തിലാണെന്ന് അറിഞ്ഞു വെച്ചുകൊണ്ട് നമ്മളോട് ആ കാര്യങ്ങൾ മറച്ചു വെച്ചിട്ട് അവിഹിതത്തിന് കൂട്ടുപിടിക്കുക, ചൂട്ടുപിടിച്ചു കൊടുക്കുന്ന കാര്യങ്ങളും കൂടെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. കൂട്ടുകാരികൾ, ഈ അമ്മ പറഞ്ഞ ആൾക്കാരുടെ കാര്യമാണ് ഈ പറയുന്നത്.
തുടർന്ന് മഞ്ജു തന്റെ അടുത്ത സുഹൃത്തുക്കളായ ഗീതു മോഹൻദാസിനെയും ഒപ്പം സംയുക്ത വർമ്മയെയും വിളിച്ച് കാര്യങ്ങൾ പറയുന്നു. ഗീതു മോഹൻദാസ് പ്രോസിക്യൂഷൻ വിറ്റ്നസ് മുപ്പത്തി അഞ്ചാണ്, സംയുക്ത വർമ്മ പതിനഞ്ചാണ്. അതായത് ഇത്തരത്തിൽ ഈ രണ്ടു കാര്യങ്ങൾ ഇവരോട് പറയുകയും തൻ്റെ ആശങ്ക പങ്കുവെക്കുകയും ചെയ്തു. അന്നൊക്കെ ഈ നടിയുമായി ഇവർക്ക് നല്ല ബന്ധമുള്ള സമയമാണ് എന്നുള്ളതാണ്. തുടർന്ന് നേരിട്ട് ഇവർ കാണാൻ തീരുമാനിക്കുകയാണ്. നാല് രണ്ട് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഗീതുവിനൊപ്പം മഞ്ജു വാര്യർ അതായത് സംയുക്ത വർമ്മയുടെ വീട്ടിൽ എത്തുകയും തുടർന്ന് സംയുക്ത വർമ്മയും ഗീതുവും മഞ്ജുവും ചേർന്ന് പി ഡബ്ല്യു വൺ, അതായത് ഇരയാക്കപ്പെട്ട നടിയുടെ വീട്ടിലേക്ക് എത്തുകയുമായിരുന്നു. ആദ്യഘട്ടത്തിൽ ഈ ചോദ്യം ചോദിച്ചപ്പോൾ വളരെ ഇമോഷണലായി നടി പ്രതികരിക്കുകയാണ്. തനിക്ക് ഈ ബന്ധം അറിയാമെങ്കിലും എനിക്ക് കൂടുതൽ കാര്യങ്ങൾ തുറന്നു പറയാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് വളരെ വൈകാരികമായി നടി പ്രതികരിക്കുന്നു. പക്ഷെ അപ്പോൾ നടിയുടെ മാതാപിതാക്കൾ വീട്ടിലുണ്ട്, അതായത് ഇരയാക്കപ്പെട്ട നടിയുടെ മാതാപിതാക്കൾ വീട്ടിലുണ്ട്. ഇതിൽ പിതാവിൻ്റെ നിർബന്ധപ്രകാരമാണ് ഇത്തരത്തിൽ നടി കൂടുതൽ കാര്യങ്ങൾ, തനിക്കറിയാവുന്ന കാര്യങ്ങൾ മഞ്ജു വാര്യരോടും ഗീതു മോഹൻദാസിനോടും ഒപ്പം സംയുക്ത വർമ്മയോടും പങ്കുവെക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഓക്കെ, അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഇരയാക്കപ്പെട്ട നടീന്റെ മാതാപിതാക്കൾ വീട്ടിലുള്ള സമയത്ത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചർച്ചയാവുന്നു. അപ്പൊ സ്വാഭാവികമായിട്ട് പാരന്റ്സ് എന്ത് പറയും? മകളെ നിനക്കറിയുന്ന കാര്യങ്ങളെല്ലാം നീ പറ, അവരുടെ ലൈഫ് സ്പോയിൽ ചെയ്യാൻ കൂട്ടു നിൽക്കില്ല. നമ്മളോടാണെങ്കിലും നമുക്കറിയുന്ന കാര്യങ്ങൾ പറയാൻ പറഞ്ഞ് നമ്മളത് പറയാൻ ബാധ്യസ്ഥരാണ്. അപ്പോൾ ഈ ആക്രമിക്കപ്പെട്ട നടിക്കും ഈ ബന്ധത്തിനെ കുറിച്ച് വ്യക്തമായ ധാരണയുണ്ട്. അപ്പൊ ഇവരെല്ലാവരും എന്താണ് ഈ മഞ്ജു വാര്യർ എന്ന് പറയുന്ന സ്ത്രീയിൽ നിന്ന് അത് ഹൈഡ് ചെയ്ത് വെക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഒരു രീതി പറഞ്ഞാൽ ഇവരും അഭിഹിതത്തിന് കൂട്ടുനിന്ന രീതിയിൽ ക്രൈം തന്നെയാണ് ചെയ്തിട്ടുള്ളത്, അല്ലേ? അപ്പൊ എന്ത് ചെയ്യാണ്, ആക്രമിക്കപ്പെട്ട നടി അവർക്കറിയുന്ന കാര്യങ്ങളെല്ലാം അങ്ങോട്ട് പറയുന്നു. ദിലീപ് തെറ്റിദ്ധരിക്കുകയാണ്, ഈ പുള്ളിക്കാരിയാണ് മഞ്ജുവായിട്ടുള്ള ബന്ധങ്ങളെല്ലാം വിളിച്ചു പറഞ്ഞിട്ടുള്ളത്, അങ്ങനെയാണ് ഫോൺ ചെക്ക് ചെയ്തിട്ടുള്ളത്, അപ്പൊ എന്റെ കുടുംബജീവിതം തകരാൻ ഞാൻ ഈ ഒരു അവസ്ഥയിൽ എത്താൻ കാരണം ആക്രമിക്കപ്പെട്ട നടിയാണ്, അപ്പൊ ഇവളെ വെറുതെ വിടാൻ ഒക്കത്തില്ല എന്ന് പറഞ്ഞിട്ടാണ് പുള്ളിക്കാരൻ നടന്നിട്ടുള്ളത്, സംസാരിച്ചിട്ടുള്ളത്. കാരണം അവൾ എന്റെ കുടുംബം തലച്ചത്, അവളെ വെറുതെ വിടില്ല, പച്ചയ്ക്ക് കത്തിക്ക്, ഈ വക ഡയലോഗൊക്കെ മറ്റു പല ആൾക്കാരോട് സംസാരിച്ചതായിട്ട് നമ്മൾ കഴിഞ്ഞ വട്ടം മൊഴി ഡിസ്കസ് ചെയ്ത സമയത്ത് പറഞ്ഞിട്ടുണ്ട്. ആര് ആരായിരുന്നു ആ ഇടവേള ബാബു, പിന്നെ ആരാ ബിന്ദു പണിക്കർ, ഇവരുടെയൊക്കെ മൊഴിയിൽ നമ്മൾ ആ കാര്യം വ്യക്തമായിട്ട് സംസാരിച്ചതാണ്.
വീട്ടിലെത്തുന്ന പിന്നീട് ആ സമയം ഇതിനുശേഷം മഞ്ജുവിന്റെ ഈ വൈകുന്നേരം വരെ സംയുക്ത വർമ്മയുടെ വീട്ടിൽ ചിലവഴിച്ചു. പിന്നീട് സംയുക്തയുടെ വീട്ടിൽ നിന്ന് മഞ്ജു വാര്യർ കാവ്യയുടെ അമ്മയെ വിളിക്കുകയാണ്. ഇക്കാര്യങ്ങൾ കാവ്യയുടെ അമ്മയോട് വീണ്ടും പങ്കുവെക്കുകയാണ്. കാവ്യയുടെ അമ്മയോട് പങ്കുവെച്ചപ്പോൾ കാവ്യ അമ്മ പറയുന്നത് കാവ്യ തനിക്ക് ചില ഉറപ്പുകൾ നൽകി, താൻ ഈ ബന്ധം തുടരില്ല എന്ന തരത്തിൽ. എന്നിട്ട് കാവ്യ തിരിച്ച് തൻ്റെ ആദ്യ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് തിരികെ പോവുകയാണ്. അതായത് ഭർത്താവിൻ്റെ വീട്ടിലേക്ക് തിരികെ പോകുന്ന സാഹചര്യം ഒരുക്കി. പിന്നീട് വീട്ടിലെത്തിയ മഞ്ജു വാര്യർ ദിലീപിന്റെ ബന്ധുക്കളെയും സഹോദരങ്ങളെയും വിളിച്ചു വരുത്തി. അതിനുശേഷം ഇക്കാര്യങ്ങൾ വ്യക്തമാക്കി അവരോട് ആ തെളിവടക്കം മുന്നോട്ട് വെച്ച് പറയുന്ന ഒരു സാഹചര്യം സൃഷ്ടിച്ചു. അതിന് രണ്ട് ദിവസത്തിന് ശേഷമാണ് ദിലീപ് വീട്ടിലേക്ക് എത്തുന്നത് എന്നതും ഈ മൊഴിയിൽ മഞ്ജു വാര്യർ പറയുന്നുണ്ട്. ഈ മഞ്ജു വാര്യർ പറയുന്നതനുസരിച്ച് വീട്ടിലെത്തിയപ്പോൾ ഇക്കാര്യം ദിലീപിനോട് ചോദിച്ചു. അപ്പോൾ തന്നെ ദിലീപിന് ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ലഭ്യമായിരുന്നു എന്ന് തന്നെയാണ് മഞ്ജു പറയുന്നത്. മഞ്ജുവിനോട് മഞ്ജു ദിലീപിനോട് ചോദിച്ചപ്പോൾ ദിലീപ് പറഞ്ഞത് തനിക്ക് ഇത്തരം കാര്യങ്ങളൊന്നും കൃത്യമായി ഓർമ്മയില്ല എന്ന് മാത്രമല്ല, കാവ്യ ഒരു പൊട്ടി, അതായത് ഒരു കാര്യമായ തരത്തിലുള്ള ഒരു ചൈൽഡിഷ് കുട്ടിയാണ്, അതായത് ഒരു ഒരു ബാല സ്വഭാവമൊക്കെ സ്വഭാവമൊക്കെയുള്ള കുട്ടികളുടെ സ്വഭാവമുള്ള ഒരു ആളാണ്. അതുകൊണ്ട് അവൾ പറയുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ അവൾ മെസ്സേജ് അയക്കുന്ന കാര്യങ്ങൾ ഗൗരവമായി എടുക്കേണ്ട എന്ന വളരെ ഒഴുക്കൻ മട്ടുള്ള മറുപടിയാണ് ദിലീപ് നൽകിയത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതെ, വിവാഹം കഴിഞ്ഞ് മറ്റൊരു പുരുഷനായിട്ട് ദാമ്പത്യ ബന്ധത്തിൽ ഏർപ്പെടുന്ന കൊച്ചിന് കുട്ടിയാണ്, കുഞ്ഞു കൊച്ചാണ്. ആറാം വയസ്സിലല്ലേ അവരെ വിവാഹം കഴിച്ച് വിട്ടേക്കുന്നത്, കുഞ്ഞു കൊച്ച്. ഏഹ് അത്രയും ശരീര വളർച്ചയുണ്ട്, ബുദ്ധി വളർച്ചയുണ്ട്, മറ്റൊരുത്തന്റെ ഭാര്യയാണ്. എന്നിട്ട് ദിലീപ് ഭാര്യയോട് പറയുന്ന മറുപടിയാണ് അവള് ചൈൽഡിഷ് ആണ്, അവളുടെ സംസാരവും പെരുമാറ്റവും ഒക്കെ അങ്ങനെയാണ്, അപ്പൊ അതൊരു ബുദ്ധിയില്ലാത്ത ഒരു പൊട്ടത്തി കൊച്ചായിട്ട് കണ്ട് ഒഴിവാക്കി വിട്ടാൽ മതി എന്നാണ് ഒരു ഭർത്താവ് ഒരു ഭാര്യയ്ക്ക് കൊടുക്കുന്ന മറുപടി. ആക്രമിക്കപ്പെട്ട നടിയോട് മുൻവൈരാഗ്യം വെച്ച് പുലർത്താൻ പാകത്തിന് അയാൾക്ക് റീസൺസ് ഉണ്ട് എന്നുള്ള കാര്യം ഇത്തരത്തിലുള്ള മൊഴികളിൽ നിന്ന് വ്യക്തമാണ്.
ഇതിനിടയിലാണ് ഈ എന്താണ് ഈ ഇരയാക്കപ്പെട്ട നടിയുമായുള്ള കാവ്യയുടെ അല്ലെങ്കിൽ മഞ്ജു വാര്യരുടെ സംസാരം ദിലീപ് അറിയുകയും ഇക്കാര്യങ്ങൾ ആദ്യം ആദ്യഘട്ടത്തിൽ മഞ്ജു ഈ ബന്ധം അറിയാൻ കാരണമായി. അതായത് മഞ്ജു പറയുന്നുണ്ട്, താൻ നടിയുമായി ബന്ധപ്പെട്ടല്ല ഈ വിവരം ആദ്യം അറിയുന്നത്, തൻ്റെ ദിലീപിന്റെ ഫോണിൽ ലഭിച്ച മെസ്സേജ് വഴിയാണ് എന്ന് മൊഴി പറയുമ്പോഴും ദിലീപ് വിചാരിച്ചത് ഈ നടി പറഞ്ഞിട്ടാണ്, ഇരയാക്കപ്പെട്ട അതിജീവിത പറഞ്ഞിട്ടാണ് മഞ്ജു ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കിയത് എന്നുള്ളത്. അത് ദിലീപിന് ഒരു വലിയ വൈരാഗ്യമായി മാറി എന്നുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യവും മഞ്ജു പറയുന്നുണ്ട്. അങ്ങനെ വിവാഹമോചനം നടത്തുന്നതും മറ്റും പിന്നീട് വിവാഹമോചനത്തിലെ കാര്യങ്ങൾ പോവുകയാണ്. അതൊക്കെ ചരിത്രമാണ്, അതൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. ബന്ധങ്ങളൊന്നും ശരിയാകുന്നില്ല. കാവ്യ ഭർത്താവുമായി പ്രശ്നമായി തിരികെ വീട്ടിൽ വരുന്നു, ദിലീപുമായുള്ള ബന്ധം തുടരുന്നു. അത് പിന്നീട് ഇവർ മഞ്ജുവായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് വലിയ നിദാനമായി മാറുന്നു. പിന്നീട് ദിലീപ് മഞ്ജുവും തമ്മിലുള്ള വിവാഹ ബന്ധം, വിവാഹമോചനം നടക്കുന്നൊരു പശ്ചാത്തലം ഉണ്ടാകുന്നു. പിന്നീടാണ് ഈ വിഷയം സങ്കീർണമാകുന്നതും മറ്റും. ഇങ്ങനെ എല്ലാ തരത്തിലും ഈ നടി, ഇരയാക്കപ്പെട്ട നടി അതിജീവിത ആണ് തൻ്റെ ബന്ധം തകർത്തത് എന്ന ബോധം രൂഢമൂലമായി തന്നെ ദിലീപിനുണ്ടായിരുന്നു.
ഇവിടെ ഇവർ ഈ ഡിവോഴ്സ് എല്ലാം കഴിഞ്ഞ് മാന്യമായ രീതിയിൽ അവർ രണ്ടാളും രണ്ടാളുടെ ജീവിതം നോക്കി മുമ്പോട്ട് ജീവിച്ചൊക്കെ പോവുകയാണ്. അതൊക്കെ റെഡി തന്നെയാണ്. പക്ഷേ ഈ ദിലീപ് എന്ന് പറയുന്ന വ്യക്തിയുടെ ഉള്ളിൽ ആക്രമിക്കപ്പെട്ട നടിയോടുണ്ടായിരുന്ന മുൻവൈരാഗ്യത്തിന്റെ പേരിലോ ആയിരുന്നിരിക്കണം ഇത്തരത്തിലുള്ളൊരു പ്ലാനും പദ്ധതിയും നടപ്പിലാക്കിയിട്ട് അവരുടെ ജീവിതം ഇങ്ങനെ താറുമാറാക്കിയിട്ടുണ്ടായിരിക്കുക. മഞ്ജു ആണ് ദിലീപിനെ കൊടുക്കാൻ വേണ്ടിയിട്ട് സംസാരിച്ചത് എന്ന് പുള്ളിക്കാരൻ പറയുകയുണ്ടായി. മഞ്ജു പറഞ്ഞ ആ ഒരു ക്രിമിനൽ ആരോപണമാണ് തനിക്കെതിരെ തിരിഞ്ഞെന്നാണ് പുള്ളി പറയുന്നത്. ഇപ്പം ഈ ഒരു ആക്രമിക്കപ്പെട്ട നടിക്ക് വേറെ ഇഷ്യൂസും കാര്യങ്ങളും ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല ഇതല്ലാതെ. അപ്പം മഞ്ജു വാര്യർ നോക്കുന്ന സമയത്ത് തന്നോട് ഈ കാര്യങ്ങൾ അത്രയും തന്നെ അറിയാവുന്ന എല്ലാ കാര്യങ്ങളും തത്ത പറയുന്ന പോലെ വെളിപ്പെടുത്തിയതിന്റെ പശ്ചാത്തലത്തിലായിരുന്നിരിക്കണം ഈ നടിക്ക് ഇത്തരത്തിലൊരു ആക്രമണം നേരിട്ടുണ്ടായിരിക്കുക എന്നുള്ളത് മഞ്ജു അവരുടെ സംശയം ഇൻഡയറക്റ്റ് ആയിട്ട് സമൂഹത്തിന് മുമ്പിലോട്ട് പറഞ്ഞ കാര്യം. ഇത് എന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചതാണെന്ന് പറഞ്ഞുകൊണ്ട് ആ അമ്പ് സ്വയം ഏറ്റുവാങ്ങി ജനങ്ങൾക്ക് മുമ്പിൽ എക്സ്പോസ് ആയത് ദിലീപാണ്. അവിടെ ഇപ്പോൾ ആരാണെങ്കിലും ലിങ്ക് ചെയ്ത് നോക്കും, ഇവർക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, സാമ്പത്തിക ഇടപാടായിട്ടും മറ്റു ശത്രുതകളോ ഒന്നുമില്ലാത്ത പക്ഷം ഈ ഒരു കാര്യം മാത്രമേ ഉള്ളൂ അതിൻ്റെ ഇടയിൽ. അപ്പോൾ ഈ ഒരു റീസൺ കൊണ്ടായിരുന്നിരിക്കണം ഇവർ ആക്രമിക്കപ്പെട്ടത്, ഇവരായിരിക്കണം ആക്രമിച്ചത് എന്നുള്ളൊരു ഒരു സംശയം, ആശങ്കയാണ് അവരവിടെ പങ്കുവച്ചിട്ടുള്ളത്. അതല്ലാതെ ദിലീപിനെ കുറ്റക്കാരനാക്കാൻ വേണ്ടിയിട്ട് നാളുകൾക്കിപ്പുറം മഞ്ജു വാര്യർക്ക് ഇങ്ങനെ ഒരു ക്രൈമിൽ ഏർപ്പെടേണ്ടി വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
എന്നും ദിലീപ് പറഞ്ഞു.
ഞാൻ കല്യാണം കഴിക്കുകയാണെങ്കിൽ എൻ്റെ പേരിൽ ബലിയാടായ ഒരാളെ തന്നെ കല്യാണം കഴിക്കാൻ ഞാൻ തീരുമാനിച്ചു.
മകൾക്ക് പൂർണ്ണ സമ്മതത്തോടുകൂടി കാവ്യയുടെ വിഷയങ്ങൾ സംസാരിച്ചു. അങ്ങനെയാണ് ഞങ്ങൾ അവരുടെ വീട്ടുകാരുമായി സംസാരിച്ചു. ഇതെല്ലാം വിതിൻ ഡേയ്സ് എന്ന് പറയുന്ന പോലെ ഉണ്ടായതാണ്. ഇപ്പോൾ പല പടങ്ങളും എൻ്റെ റിലീസ് ചെയ്യുന്നതിന് മുമ്പ് എന്നും ഞങ്ങളുടെ കല്യാണം കുറേ കാലമായിട്ട് രണ്ട് വർഷമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ടാണ്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, ഞാൻ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ മീഡിയാസിനെ വിളിച്ചു വരുത്തി നിങ്ങളോട് പറഞ്ഞിട്ടേ ചെയ്യുള്ളൂ.
ഇവിടെ എൻ്റെ പേരിൽ ബലിയാടായ എന്നുള്ള പദപ്രയോഗങ്ങളൊക്കെ അർത്ഥമുണ്ട്. നിങ്ങളുടെയും നിങ്ങളുടെ ഭാര്യേൻ്റെയും പേരിൽ ബലിയാടായത് നിങ്ങൾ രണ്ടുപേരല്ല, കാവ്യമാധവനെയും ദിലീപിന്റെയും പേരിൽ ബലിയാടായിട്ടുള്ളത് മഞ്ജു വാര്യരും ആ സമയത്ത് കാവ്യന്റെ ഭർത്താവായിരുന്ന വ്യക്തിയാണ്. കാരണം അവർ നിലവിലുള്ള സമയത്താണ് നിങ്ങൾ അവരെ വഞ്ചിച്ചിട്ട് മറ്റൊരു അവിഹിത ബന്ധത്തിൽ ഏർപ്പെട്ട് അവരുടെ ജീവിതം തുലച്ചത്. എന്നിട്ട് എന്താ ചിന്താ, മഞ്ജു വാര്യർ ഇപ്പോൾ സിംഗിളായിട്ട് ലൈഫ് എൻജോയ് ചെയ്ത് ജീവിച്ചു തീർക്കുന്നു. നിങ്ങൾ രണ്ടുപേരും വിവാഹം കഴിച്ച് നല്ല മര്യാദയ്ക്ക് ജീവിച്ചു പോകുന്നു. അപ്പോൾ നിങ്ങളാണ് മറ്റുള്ളവരുടെ ലൈഫ് സ്പോയിൽ ചെയ്തിട്ടുള്ളത്. കാവ്യേന്റെ അമ്മ വരെ ഇത്തരത്തിലൊരു ആശങ്ക പങ്കുവച്ചിട്ടുണ്ടെങ്കിൽ ആ അമ്മയ്ക്ക് അവരിത് കണ്ട സമയത്തും കേൾക്കുന്ന സമയത്തും അവർക്കുണ്ടായ മെന്റൽ സ്ട്രെസ്സിനെ കുറിച്ച് പോലും നിങ്ങൾ ആലോചിച്ചിട്ടില്ല. അപ്പോൾ നിങ്ങളെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി നിങ്ങളാണ് മറ്റുള്ളവരുടെ ജീവിതം എന്ത് ചെയ്യുന്നത്, നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.